എൻ്റെ വീട്ടിൽ കുറേ നാളായിട്ട് കിടക്കുന്ന രണ്ട് കേടായ സ്മാർട്ട് ഫോണുകളാണ് നിങ്ങൾ ഈ കാണുന്നത്. നല്ല കണ്ടീഷനിലുള്ളത് Redmi Note seven Proയും ഈ തവിട് പൊടിയായിട്ട് കിടക്കുന്നത് Redmi Note seven എസും ആണ്. സെവൻ പ്രോയുടെ പ്രശ്നം എന്ന് പറയുന്നത് ഇതിന്റെ ബാറ്ററി ഡെഡ് ആയതാണ്. എന്നാൽ സെവൻ എസ് നമ്മൾ ബാറ്ററി റീപ്ലേസ് ചെയ്ത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് കയ്യിൽ നിന്ന് താഴെ വീണ് ഇത്തരത്തിലായതാണ്. മൊബൈൽ റിപ്പയറിംഗിൽ എക്സ്പീരിയൻസോ അല്ലെങ്കിൽ പ്രൊഫഷണൽ ടൂൾസോ ഒന്നും ഇല്ലാതെ ഈ പറയുന്ന സെവൻ എസിൽ കിടക്കുന്ന പുതിയ ബാറ്ററി നമ്മൾ സെവൻ പ്രോയിലേക്ക് ഇംപ്ലാന്റ് ചെയ്യാൻ പോവുകയാണ്. എൻ്റെ വീട്ടിൽ നിന്ന് കിട്ടിയ കോമൺ ആയിട്ടുള്ള മൂന്ന് ടൂൾസുകൾ മാത്രമേ ഈ ഒരു റിപ്പയർ പർപ്പസിന് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളൂ. ആദ്യം തന്നെ രണ്ട് ഫോണിന്റെയും ബാക്ക് പാനൽ നമ്മൾ ഹീറ്റപ്പ് ചെയ്ത് റിമൂവ് ചെയ്തു. അതിനുശേഷം നമുക്ക് രണ്ട് ബ്രാക്കറ്റുകൾ അഴിക്കാനുണ്ട്. അതിനായിട്ട് മൊത്തത്തിൽ നാല് സ്ക്രൂസ് നമുക്ക് റിമൂവ് ചെയ്യണം. സ്ക്രൂകളും ബ്രാക്കറ്റ് റിമൂവ് ചെയ്ത ശേഷം അതിനടിയിലുള്ള നാല് കണക്ടേഴ്സ് നമ്മൾ റിമൂവ് ചെയ്തു. ഇനി നമ്മൾ സെവൻ പ്രോയിൽ കിടന്ന ബാറ്ററി നീക്കം ചെയ്തിട്ട് സെവൻ എസിൽ കിടന്ന പുതിയ ബാറ്ററി നമ്മൾ സെവൻ പ്രോയിൽ എടുത്ത് വെച്ചു. മൂന്ന് കണക്ടേഴ്സും തിരിച്ച് കണക്ട് ചെയ്തു. ബ്രാക്കറ്റുകൾ നമ്മൾ തിരിച്ച് സ്ക്രൂ ചെയ്ത് കൊടുത്തു. വീട്ടിലുണ്ടായിരുന്ന കുറച്ച് ഫെവി ബോണ്ട് യൂസ് ചെയ്ത് നമ്മൾ ബാക്ക് പാനൽ സീൽ ചെയ്തിട്ടുണ്ട്. കുറച്ച് നേരം ഫോൺ ചാർജ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കലി ഫോൺ ഓണായി വന്നു. ഈ ഒരു ബാറ്ററി അധികകാലം യൂസ് ചെയ്യാത്തതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ബാറ്ററി ബാക്കപ്പ് കിട്ടുന്നുണ്ട്. ഈ സെവൻ പ്രോ ആയിരിക്കും ഇനി കുറച്ച് നാളത്തേക്ക് ഞാൻ എൻ്റെ സെക്കൻഡറി ഫോണായിട്ട് യൂസ് ചെയ്യാൻ പോകുന്നത്.